അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. വിശുദ്ധ ഖുർആൻ നമ്മുടെ മക്കളെ പഠിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് ഇന്ന് നാം സംസാരിക്കുന്നത്. വിശുദ്ധ ഖുർആൻ മഹത്വം കൊണ്ടും സൗന്ദര്യം കൊണ്ടും അദ്വിതീയമാണ്. മുമ്പെന്തെങ്കിലുമോ വരും കാലത്ത് എവിടെയെങ്കിലുമോ ഖുർആന് സമാനമായി ഒന്ന് ഉണ്ടാവുക സാധ്യമല്ല. സാർവകാലിക അമാനുഷികതയും സമ്പൂർണ്ണ ദർശനവുമായ വിശുദ്ധ ഖുർആൻ രക്ഷിതാക്കളുടെ ആശ്രയവും മക്കളുടെ അഭയവുമാകുന്നു. ഏറ്റക്കുറച്ചിലുകളോ കൂട്ടിച്ചേർക്കലുകളോ ഖുർആനിനെ ബാധിക്കുകയേയില്ല. അള്ളാഹു തന്നെ സാക്ഷ്യപ്പെടുത്തിയതുപോലെ മുന്നിൽ നിന്നോ പിന്നിൽ നിന്നോ ഇതിൽ അസത്യം വന്നുചേരുകയില്ല. യുക്തിമാനും സ്തുത്യർഹനുമായ അള്ളാഹുവിൽ നിന്ന് അവതരിച്ചതാണിത്. മക്കൾക്ക് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നതിനോളം മഹത്തരമായ ഉപകാരപ്രദമായ മറ്റൊന്നും നൽകാൻ മാതാപിതാക്കൾക്കാവില്ല. എന്തിനാണ് മക്കളെ ഖുർആൻ പഠിപ്പിക്കുന്നത് എന്ന് എപ്പോഴെങ്കിലും നാം നമ്മോട് തന്നെ ചോദിച്ചിട്ടുണ്ടോ? അബ്ദുല്ലാഹിബിൻ അംർ ബിൻ ആസ് റളിയല്ലാഹു അൻഹു പറയുന്നത് നോക്കൂ: നിങ്ങൾ വിശുദ്ധ ഖുർആൻ പഠിക്കുക, മക്കളെ അത് പഠിപ്പിക്കുക. കാരണം മക്കളെക്കുറിച്ച് നിങ്ങൾ ചോദ്യം ചെയ്യപ്പെടും. അവർ കാരണമായി നിങ്ങൾക്ക് പ്രതിഫലവും ലഭിക്കും. ബുദ്ധിയുള്ളവർക്ക് ഉപദേശകനായി ഖുർആൻ തന്നെ മതി. ഖുർആൻ പഠിക്കുന്ന നമ്മുടെ മക്കൾക്ക് സമാധാനം ലഭിക്കും. അവർ സന്മാർഗം വരിക്കുകയും കരുണ നേടിയെടുക്കുകയും ചെയ്യും. അള്ളാഹു പറഞ്ഞു, ഈ ഖുർആൻ വിശ്വാസികൾക്ക് സന്മാർഗവും കരുണയുമാണ്. നമ്മുടെ മക്കളുടെ അള്ളാഹുമായുള്ള ബന്ധം ഖുർആൻ ശക്തിപ്പെടുത്തും. അവരുടെ ചിന്തകൾക്ക് വെളിച്ചമുണ്ടാവും. അവരുടെ മാർഗത്തിൽ നിന്ന് പരാജയം അള്ളാഹു എടുത്തുകളയും. അള്ളാഹു സാക്ഷ്യപ്പെടുത്തി, താങ്കൾക്ക് നാം ഖുർആൻ അവതരിപ്പിച്ചത് പരാജിതനാവാനല്ല, മറിച്ച് ഖുർആനിലൂടെ നമ്മുടെ മക്കളുടെ ജീവിതം വിജയപൂർണമാവും, സ്വഭാവം സംസ്കരിക്കപ്പെടും. നമ്മുടെ പ്രവാചകരുടെ സ്വഭാവം ഖുർആൻ ആയിരുന്നു എന്ന് ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞിട്ടുണ്ട്. ഇനി നമ്മുടെ മക്കൾ ഖുർആൻ ഹൃദ്യസ്ഥമാക്കുകയാണെങ്കിൽ അവരുടെ ബുദ്ധി കാര്യങ്ങൾ വിശകലനം ചെയ്യാൻ ശേഷിയുള്ളതാവും. അവരുടെ ഏകാഗ്രത വർദ്ധിക്കും. ആയത്തുകൾ പരസ്പരം ബന്ധിപ്പിച്ച് പഠിക്കുക വഴി അവരുടെ ഗ്രാഹ്യശേഷി ഉയരും. ഓർമ്മശക്തി വർദ്ധിക്കും. അവരുടെ ഭാഷാ മികവ് വർദ്ധിക്കും. ശുദ്ധമായ സംസാരശൈലി അവരിൽ പ്രകടമാവും. കാരണം ഖുർആൻ അതിസുന്ദരമായ ഭാഷയാണ്, ഏറ്റവും സുന്ദരമായ ശൈലിയാണ്, അതിനൂതനമായ പ്രയോഗങ്ങളാണ്. 70,000-ത്തിലധികം പദങ്ങളാൽ അത് സുന്ദരമാണ്. വിശുദ്ധ ഖുർആനിലെ നിശ്ചിത ഭാഗം നമ്മുടെ മക്കൾ ഹൃദ്യസ്ഥമാക്കുന്നു എങ്കിൽ അവരുടെ ഭാഷാശേഷി എത്ര മെച്ചപ്പെട്ടതായിരിക്കും എന്ന് നാം ചിന്തിച്ചു നോക്കുക. പ്രകൃതിയെക്കുറിച്ചും അതിൻ്റെ ഘടകങ്ങളെക്കുറിച്ചും ഗോളങ്ങളെക്കുറിച്ചും അവയുടെ ചലനങ്ങളെ സംബന്ധിച്ചും മുൻകാല സമൂഹങ്ങളുടെ കഥകളെക്കുറിച്ചും അവയിലെ ഗുണപാഠങ്ങളെക്കുറിച്ചും അവർ എത്ര ബോധവാന്മാരായിരിക്കും എന്നാലോചിക്കുക. മാത്രമല്ല, എത്ര ശാന്തവും സമാധാനപൂർണവും ദുഃഖരഹിതവുമായ ജീവിതമായിരിക്കും അവരുടേത് എന്നുകൂടി നാം വിചിന്തനം ചെയ്യുക. അള്ളാഹു ഓർമ്മപ്പെടുത്തി, സത്യവിശ്വാസം സ്വീകരിക്കുകയും അള്ളാഹുവിൻ്റെ സ്മരണയാൽ മനസ്സുകൾ ശാന്തമാവുകയും ചെയ്തവരാണവർ.
അറിയുക, അള്ളാഹുവിനെ സ്മരിക്കുക വഴി മാത്രമാണ് ഹൃദയങ്ങൾ ശാന്തത കൈവരിക്കുന്നത്. ഖുർആനിന്റെ തെളിനീരുറവയിൽ നിന്ന് ദാഹമകറ്റുന്നവന് തന്നെയാണ് സമ്പൂർണ്ണ സന്തോഷം. സത്യവിശ്വാസികളെ, നമ്മുടെ രാഷ്ട്രപിതാവിനോട് ഒരിക്കൽ ഇങ്ങനെ ചോദിക്കപ്പെട്ടു, എന്തുകൊണ്ടാണ് താങ്കൾ മക്കളെ ഖുർആൻ പഠിപ്പിക്കുന്ന കാര്യത്തിൽ ഇത്ര ശ്രദ്ധ കാണിക്കുന്നത്? മക്കളോട് ഖുർആൻ പഠിക്കാൻ പറയാനുള്ള എന്റെ പ്രേരണ പൂർണ്ണമായും ഈമാനികമാണ്. കാരണം മനുഷ്യൻ അള്ളാഹുവിന്റെ സൃഷ്ടിയാണ്. ഖുർആൻ ആ സൃഷ്ടാവിന്റെ സംസാരമാണ്. ഭൗതികവും പാരത്രികവുമായ നന്മയാണ് നാം ആഗ്രഹിക്കുന്നതെങ്കിൽ അത് ഖുർആനിലാണ് ഉള്ളത്. മനുഷ്യൻ അള്ളാഹുവിന്റെ സൃഷ്ടിയാണ്. ആ സൃഷ്ടിക്ക് വേണ്ടത് എന്താണെന്ന് കൃത്യമായി അറിയുന്നത് സൃഷ്ടാവായ അള്ളാഹുവാണ്. എത്ര മഹത്തരമായ കാഴ്ചപ്പാടാണിത്! ആ വഴിയാണ് ഇന്നും നമ്മുടെ രാജ്യം പിന്തുടരുന്നത്. ഏറ്റവും മഹത്തരമായ രീതിയിൽ നമ്മുടെ ഭരണാധികാരികൾ നമുക്ക് ഖുർആൻ ലഭ്യമാക്കുന്നു. ഖുർആനിൽ മികവ് കാണിക്കുന്നവർക്ക് ഏറ്റവും മെച്ചപ്പെട്ട സമ്മാനങ്ങൾ സജ്ജീകരിച്ചിരിക്കുന്നു. അതുകൊണ്ട് ഔദ്യോഗിക കേന്ദ്രങ്ങളിൽ നിന്നും സംവിധാനങ്ങളിൽ നിന്നും നാം ഖുർആൻ പഠനം നടത്താൻ ശ്രദ്ധാലുക്കളാവുക. ഉത്തരവാദപ്പെട്ട കേന്ദ്രങ്ങളിൽ നിന്ന് അനുമതിയില്ലാതെ ഓൺലൈനായും അല്ലാതെയും ഖുർആൻ പഠന സംവിധാനങ്ങൾ ഒരുക്കുന്നവരെക്കുറിച്ച് നാം ജാഗ്രതയോടെ ഇരിക്കുക. കാരണം ഖുർആൻ പഠനം എന്ന നല്ല ഉദ്ദേശത്തോടെ നാം സ്വീകരിക്കുന്ന പലതും നമുക്ക് നാശവും ദുരിതവും വരുത്തിവെക്കാൻ സാധ്യതയുണ്ട്. അത്തരം ആളുകൾ ഖുർആനിക സൂക്തങ്ങളെ നമ്മുടെ മക്കൾക്ക് തെറ്റായി വ്യാഖ്യാനിച്ചു കൊടുത്തേക്കാം. അത് നമ്മുടെ മക്കൾക്ക് ചിന്താഭ്രംശവും വഴികേടും വന്നുപെടാൻ വരെ കാരണമായേക്കാം. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.